ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്മിലിൽ പറഞ്ഞതുപോലെ മുളയരി കൊണ്ടുള്ള പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ഇത് കുറേ നാളായിട്ട് നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്ന ഒരു മുളയരിയാണ്. നമ്മൾ നെയ്യാർ ഡാമിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. നെയ്യാർ ഡാമിൽ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു 6 മാസമായി കാണും കേട്ടോ. അപ്പോൾ നമ്മളതെടുത്ത് ഇന്ന് പായസം വെക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമ്മളൊരു 200 ഗ്രാം മുളയരിയാണ് ഇത് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് എന്താണ്ട് 250 ഗ്രാമാണ് കേട്ടോ. 200 രൂപയാണ് വില കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പകുതി, നേർ പകുതിയാണ് എടുക്കുന്നത്. 125 ഗ്രാം കാണും ഈ കപ്പിനകത്ത് കേട്ടോ. അത്ര എടുത്തിട്ടുണ്ട്. 100 ഗ്രാം കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതെടുത്ത് നമ്മൾ നന്നായിട്ട് പാറ്റണം. ഇതിനകത്ത് ചെറിയ ചെറിയ കല്ലുകൾ കാണും മുളയരിക്കകത്ത് കേട്ടോ. അപ്പം ഞാനത് മുറത്തിലിട്ട് പാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെളി പോലുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് കഴുകിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടത് കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഈ അരിയാണെങ്കിൽ നമ്മൾ സാധാ അരിയെക്കാട്ടിൽ നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു കുക്കറിനകത്തിട്ട് നന്നായിട്ട് വിസിലടിച്ചൊരു 10 വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കുറച്ച് വെള്ളവും കൂടെ ചൂടാക്കി പിന്നെ 5-6 വിസിലും കൂടെ അടിച്ചു. എത്ര വിസിലടിച്ചാലും ഇത് നല്ല കല്ല് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു കുക്കറിനകത്തൊരു 10-15 വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വിസിലടിച്ചാലും ഇത് വേവ് കുറഞ്ഞ് കൂടി വരത്തില്ല കേട്ടോ. നമ്മുടെ എന്നാലും കുഴഞ്ഞൊന്നും പോകത്തില്ല. എത്ര വിസിലടിക്കാവും നമ്മുടെ കുക്കറിൻ്റെ ക്ഷമാശക്തി പോലൊക്കെ ഇരിക്കും കേട്ടോ. കാരണം ഇതിന് നല്ല വേവുണ്ട്. ഒരു 10 വിസിലടിച്ചിട്ട് നമ്മൾ 10 വിസിലടിച്ച് ആദ്യം ഒരു 7-8 വിസിലടിച്ചിട്ട് നമ്മൾ പിന്നെയും തുറന്ന് നോക്കണം, ആവി കളഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ചൂടാ വെള്ളം പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളമോട് ഒഴിച്ചിട്ട് 1-2 വട്ടം കൂടെ അങ്ങ് എടുക്കണം കേട്ടോ. എന്നാലും അതിന് നമ്മുടെ സാധാരണ അരി പോലെ ഇത് കുഴഞ്ഞങ്ങ് പോകത്തില്ല. അങ്ങനെ നമ്മൾ വിസിൽ കുക്കറെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വിസിൽ മാരകമായിട്ട് അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചായപാത്രത്തിലാണെങ്കിൽ ഒരു 100 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെടുത്ത് നമ്മളിങ്ങനെ കട്ടയിട്ട് ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് ഉരുകി കിട്ടും. നമ്മൾ ചിരണ്ടിക്കൊണ്ടിരുന്ന സമയം പോട്ട് ഇങ്ങനെ കട്ട എടുത്തിട്ട് നമ്മൾ അടുപ്പേ വെച്ച് ചൂടാകുമ്പോൾ ആ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് ഈ ശർക്കര അലിഞ്ഞു പോകും. പിന്നെ നമ്മൾ അരിച്ചെടുത്താൽ മതിയാകും കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര എല്ലാം ഉരുകി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നൂൽപ്പരുവം അങ്ങനെയുള്ള പരുവമൊന്നുമില്ല, ജസ്റ്റ് ഇത് പാനിയാക്കി വെക്കുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളിനി ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ മുളയരിയെ ഒന്നും കൂടെ വേവിക്കണം. അന്നേരം ഈ അരിക്കകത്ത് ഇത് ശർക്കരയുടെ മധുരം എല്ലാം പിടിക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പിന്നെ അത് അരി ഒരു പാത്രത്തിൽ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അഴുക്കും കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടും കേട്ടോ ശർക്കരയ്ക്കകത്ത്. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ച് ഇനി നമ്മൾ പായസം വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഉപയോഗിക്കുക കേട്ടോ. ഞാൻ 50 ഗ്രാം നെയ്യാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഈ 50 ഗ്രാം എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് തേങ്ങാക്കൊത്തും നമ്മുടെ കപ്പലണ്ടി ഇട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ അരിപ്പായസങ്ങൾക്കെല്ലാം ഈ കപ്പലണ്ടിയും തേങ്ങാക്കൊത്തും വറക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും വറക്കുന്നതിനേക്കാളും പിന്നെ കിസ്മിസ് ഉള്ളവർക്ക് വേണമെങ്കിൽ ഇടാം, ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇപ്പോൾ ഇവിടെ കപ്പലണ്ടി ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ അരിപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിനകത്ത് കപ്പലണ്ടിയൊക്കെയാണ് നെയ്യിലിങ്ങനെ വറുത്തെടുക്കുന്നത്. നമ്മൾ ഈ നെയ്ക്കകത്ത് തന്നെ ഇത് രണ്ടും കൂടെ എടുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിനകത്ത് തേങ്ങാക്കൊത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള അളവിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 2-3 ഇത് എടുക്കുക, ഒരു തേങ്ങയുടെ ഇത് 2-3 സ്പൂൺ നമ്മളിങ്ങനെ എടുക്കുക. സ്പൂണല്ല പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ എടുക്കുക, അതാണ് കേട്ടോ. ഒരു ചെറിയൊരു പിടി അത്രയേ ഉള്ളൂ. പിന്നെ കപ്പലണ്ടി നമുക്ക് ആവശ്യത്തിനനുസരണം നമ്മുടെ കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇങ്ങനെ വറുത്തൂരെടുക്കുക. ഈ തേങ്ങയൊക്കെ നെയ്യ് കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അത് മൂപ്പിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ അതേ നെയ്യിൽ തന്നെ നമ്മളെന്തോ ചെയ്യും, കപ്പലണ്ടി എടുത്ത് വറുത്ത് കോരി എടുക്കുക. അപ്പോൾ നമ്മളിത് രണ്ടും വറുത്ത് കോരി എടുത്ത ശേഷം നമ്മുടെ അരിയാണെങ്കിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുള അരി ഇതിനകത്തോട്ട് ഈ നെയ്യ് തന്നെ ഇട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അന്നേരം നമ്മുടെ അരിക്ക് ഒരു നെയ്യുടെ ഒരു മണമൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പം വറുത്ത് കോരി എടുക്കാം.
അപ്പം നമ്മളിതെല്ലാം വറുത്ത് കോരി എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പാനി കാച്ചി വെച്ചിരിക്കുന്ന ശർക്കര ഈ നെയ്ക്കകത്തോട്ട് ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുളയരിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുളയരിക്കകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഈ വെള്ളവും ശർക്കര പാനിയും കൂടെ ചേർന്ന് ഇനി ആ മുളയരി വേവാനുള്ള ഒരിതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് ഈ അരി ഒന്ന് നല്ലതായിട്ട് പിടിക്കട്ടെ. അപ്പോൾ ഈ മധുരമെല്ലാം അതിനകത്ത് പിടിക്കട്ടെ. അപ്പോൾ ഞാനിത് പണ്ട് നെയ്യാർ ഡാമിൽ പോയപ്പോൾ മേടിച്ചാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അവിടെ പോയപ്പോൾ കഴിക്കുന്നത്. നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ അരി വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിയല്ലായിരുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല എളുപ്പമുള്ളൊരു തേങ്ങയാണ്. അതായത് ഒരുപാട് കരിക്കുമല്ല, എന്നാൽ അത്യാവശ്യത്തിനൊരു വിളഞ്ഞതുമായിട്ടുള്ള ഒരു തേങ്ങ എടുത്ത് നമ്മളിതിനെ പാലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മൾ ആ തേങ്ങ മുഴുവൻ നമ്മളൊരു ജാറിലിട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടേ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് നല്ല പാലെടുത്ത് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് ഒന്നാം പാലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമുക്കാണെങ്കിലേ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനി അരച്ചെടുക്കുമ്പോൾ നമുക്ക് രണ്ടാം പാലായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മൂന്നാം പാൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. പക്ഷേ ഞാൻ ഇതിനകത്ത് രണ്ടാം പാൽ നല്ലപോലെ എടുത്തിട്ട് പിന്നെ അങ്ങ് നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, മുളയരിയില്ലേ. പക്ഷേ നമ്മൾ പ്രഥമനൊക്കെ വെക്കുമ്പോൾ മൂന്നാം പാലും കൂടെ എടുത്തിട്ട് ആ പ്രഥമൻ്റെ ഇത് നല്ലതായിട്ട് അതിനകത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പാലിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ഇളം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതായി നമുക്ക് ഈ പായസം വെക്കുന്നതിനകത്ത് ഏറ്റവും ഒരു പാടുള്ള പണിയാണ് ഈ തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കൽ. ഇനി നമ്മൾ നമ്മുടെ ശർക്കരപ്പാനി അരിയുമായിട്ടുള്ള മിശ്രിതത്തിലോട്ട് പാലൊഴിക്കാൻ പോകണം. ഈ പാലൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആ വെള്ളമെല്ലാം അതൊന്ന് ജസ്റ്റ് ഒന്ന് പറ്റി ആ അരി നികക്കി നിൽക്കണം കേട്ടോ. അന്നേരം ഇപ്പം നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നന്നായിട്ട് ആ പാലെല്ലാം കൂടി ഇതിനകത്തോട്ട് പിടിക്കാം. എനിക്കാണെങ്കിൽ ഇവിടെ പാലൊഴിച്ചപ്പോൾ ഉള്ള വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഓണാക്കി വെച്ചിരുന്നെന്ന് വിചാരിച്ചെടുത്തതാണ്. പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ ആ പാലൊഴിക്കുന്ന വീഡിയോ ഓണാക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് പറ്റിയപ്പോഴത്തേന് നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഇനി നന്നായിട്ട് ഇളക്കി തേങ്ങാപ്പാലും അരി ശർക്കര എല്ലാം കൂടെ യോജിക്കുന്നിടം വരെ ഇളക്കുക. നമ്മൾ എത്രത്തോളം ഈ പായസത്തിനൊക്കെ ഇളക്കി ഇളക്കി നിൽക്കുന്നു അത്രത്തോളം ഈ പായസത്തിനൊക്കെ രുചി കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിലേ കുറച്ച് പശുവും പാലും കൂടെ വേണമെങ്കിൽ ഒരു തട്ടിപ്പിനായിട്ട് ഒഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ പായസം ഒന്ന് കുറുകി വരികയും ചെയ്യാം കേട്ടോ. നമുക്ക് ഈ മുളയരി എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ്. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കാനും നമ്മുടെ എല്ലാത്തിനും നല്ല ഒരു ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ് മുളയരി. അപ്പോൾ ഈ മുളയരിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ഈ കരിപ്പട്ടി കാച്ചിട്ട് ഇങ്ങനെയൊക്കെ പായസം വെച്ച് കൊടുത്താൽ ശരീരം ഉറയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ നല്ലൊരു നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മുളയരിയൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ല ഇതാണ്. നമ്മുടെ ശരീരത്തിനൊരു ബലം വരും കേട്ടോ. അങ്ങനെ നമ്മളിത് ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ തീ കുറച്ചിട്ട് നല്ല ഇത് കുറുകാൻ വേണ്ടിയിരിക്കണം. ഈ സമയത്തായിട്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു 4 ഏലക്കായ, ഒരു അര ടീസ്പൂണാണെങ്കിൽ ജീരകവും കൂടി ഇട്ട് നമ്മളൊരു ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ തീ കൂട്ടിയാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ആ ഒരു പരുവത്തിന് വെച്ച് അത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അന്ന് ഇതാണ് നമ്മുടെ പായസത്തിനെ പായസം മാറ്റി മാറ്റുന്ന സംഭവം. ഈ ചുക്ക്, ഏലക്ക, ജീരകം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആവശ്യാനുസരണം ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാനൊരു സ്പൂണാണ് ഇട്ടേക്കുന്നത്. ഒരു ടീസ്പൂണ് ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച മിശ്രിതമാണ്. അപ്പോൾ ഇത് ഇടുമ്പോഴത്തേന് നല്ലൊരു മണമാണ് കേട്ടോ. ഇതിൻ്റെ മണം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം. ഈ ചുക്കൊക്കെ നമുക്ക് നല്ലതാണല്ലോ. എന്നിട്ട് ഇത് നമ്മുടെ പായസം കുറുകി വരുമ്പോൾ നമ്മൾ ഒന്നാം പാലൊഴിക്കുക. ഒന്നാം പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കൂട്ടേ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് തീ അങ്ങ് നിർത്തിയേക്കണം. എന്നിട്ട് ആ പായസത്തിനകത്തുള്ള ഉള്ള ചൂടിലിരുന്ന് ഈ നമ്മുടെ പായസവും തേങ്ങ ഒന്നാം പാലും കൂടെ കുറുകി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ആദ്യം വറുത്ത് വെച്ചിരുന്നില്ലേ അണ്ടിപ്പരിപ്പല്ല, നമ്മുടെ തേങ്ങാക്കൊത്തും നമ്മുടെ കപ്പലണ്ടി അതങ്ങോട്ട് ഇടുക. നമ്മുടെ പായസത്തിൻ്റെ പണി കഴിഞ്ഞ് ഇനി നമ്മൾ ഇരിക്കെ ഇരിക്കെ നമ്മുടെ ഈ പായസം എന്തോ കുറുകി കുറുകി വരും കേട്ടോ. നമ്മുടെ അരിപ്പായസം പോലെ തന്നെ കുറുകി വരും. സത്യം പറഞ്ഞാൽ ഈ മുളയരിയൊക്കെ പിള്ളേർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇങ്ങനെ പായസമായിട്ടൊക്കെ കൊടുത്ത് നോക്ക്, എല്ലാ കുഞ്ഞുങ്ങളും കഴിക്കും കേട്ടോ. ഇത് നമ്മുടെ ബറാത്ത് രാവിന് ഞാൻ ഉണ്ടാക്കിയ പായസമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പായസത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ആ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാത്തിലും പിടിച്ചങ്ങ് നെക്കിയേരെ കേട്ടോ. കൂടെ തന്നെ നമ്മുടെ ആ ഹൈപ്പ് ബട്ടണും കൂടെ ഒന്ന് നെക്കിയേക്കണേ. എന്നാലും നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ റീച്ചും എല്ലാവരിലേക്കും എത്താനും സഹായിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്കെല്ലാം, ഇതുവരെ കണ്ടവർക്കെല്ലാം എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം thank you for watching.